അന്ന് സാർ എന്നെ ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ ഇപ്പോഴും സാറ് ചെയ്തുള്ളൂ. അതീ കൂടുതൽ ചെയ്യണേ കാശ് വേറെ തരണം സാറേ. ഇനി കാശില്ലേ? നേരത്തെ പറഞ്ഞ മോളൊരുത്തിയില്ലേ?
പേരെന്താ?
എന്റെ പേര് റോസ്.
റോസ്, റോസ് നല്ല പേര്. എനിക്ക് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാ. എവിടെ കണ്ടാലും ഞാൻ പറിച്ചെടുക്കും.
പക്ഷെ അങ്ങനെ ഇപ്പൊ ഈ റോസപ്പ് പറിക്കാൻ പറ്റത്തില്ല.
അതെന്താ?
ഇതിനേ ഒരു തോട്ടക്കാരനുണ്ട്.
ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ നീ ആദ്യം സ്വന്തം ഭർത്താവിന്റെ മിടുക്കാണ് അറിയേണ്ടത്, അതറിയോ?
അത് ജോസഫിന് മിടുക്കുള്ളോണ്ടല്ലേ ഞാൻ ഈ പറയണത് ജോസഫിന് മിടുക്കണ്ടെന്ന്.
ജോസഫ്, ഈ ജോസഫിന് എത്ര പിള്ളേരുണ്ട്?
ഒന്ന്.
നമുക്കോ?
രണ്ട്.
ഇനി പറ, ജോസഫിനോ മിടുക്ക് എനിക്കോ മിടുക്ക്?
ചെയ്യില്ല. ചെയ്യാമോ? ചെയ്യണമോ? ചെയ്യാം. ഫിക്സ്.
വല്ല നടക്കോ?
പിന്നെ നടക്കാതെ ഞാൻ അങ്ങോട്ടൊന്ന് വന്നോട്ടെ. ഓ, ധൃതിയായല്ലടി.
ധൃതി ആയോണ്ടൊന്നുമല്ല, സമയം പോന്നു.
അതിനെപ്പറ്റിയൊന്നും നീ ചിന്തിക്കണ്ട. പിന്നെ ഞാൻ ഇങ്ങനെയാണ്, എല്ലാം നല്ല സമയമെടുത്ത് വൃത്തിയായിട്ടേ ചെയ്യൂ.
തെറ്റാണ്.
അതെ, തെറ്റാണ്.
എനിക്ക് എന്റെ അമ്മയെ കാണണം, എനിക്ക് എന്റെ അമ്മയെ കാണണം.
Hello.
I love you.
I love you too. വെച്ചിട്ടാ.
உன் வீட்டு டெரஸ்க்கு வா.
What? No, chance ഇല്ല.
എന്താ എന്താ പ്രശ്നം?
അല്ല മാഡം, ഞാൻ മൂത്രമൊഴിക്കുന്ന സ്ഥലം ചോദിച്ചപ്പോ ഈ കൊച്ചു.
എന്താ സുനിത ഇത്? നിനക്കൊന്ന് കാണിച്ചു കൊടുത്തൂടെ? മാഡം മക്കള് വാ, ഞാൻ കാണിച്ചു തരാം.
എന്തേ രാത്രി വിളിച്ചേ?
ചുമ്മാ ഒരു തരിപ്പ് തോന്നി. അല്ല, ഒരു ഓർമ്മ ഓർമ്മ വന്നപ്പോ വിളിച്ചതാണ്.
ആഹാ, എന്താ മെമ്പറെ?
അല്ല, ഉറങ്ങിയായിരുന്നോ?
ഇല്ല, ഉറങ്ങിയില്ല, ഉറങ്ങാൻ പോവായിരുന്നു. പറ.
അത് പിന്നെ ഈ നമ്മുടെ പഞ്ചായത്തിലേ ആദ്യത്തെ പ്രസവ
കടിയുണ്ടോ ചേച്ചി?
കടിയുള്ള പൊരുത്തനും കാണത്തില്ല.
ആഹാ, ഏതെങ്കിലും ഒരു പയ്യനെ പറഞ്ഞു വിട്ടിരുന്നു ഞാനിങ്ങ് വരത്തില്ലേ ചേച്ചി?
ഹാ, നീ സൈക്കിളും ചവിട്ടി ഇവിടെ വരുമ്പോഴേക്ക് എന്റെ കടി തീരത്തില്ലേ?
ചേച്ചി പറഞ്ഞ കറക്റ്റ്.
അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
അമ്മയുണ്ടോ?
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ?
കെട്ടിയിടാ.
ഇന്നു വരാം.
കൊള്ളും.
ഓ.
ഹലോ
ഹലോ, കറണ്ട് പോയി.
അയ്യോ, പോയോ? എപ്പോഴാ പോയത്? എവിടെയാ പോയത്?
ഇലക്ട്രിസിറ്റി ഓഫീസല്ലേ?
അതെ, കറണ്ട് പോയാൽ കറണ്ട് വരും, പോയാലല്ലേ കറണ്ടിന് വരാൻ പറ്റുള്ളൂ.
ഞാൻ നിന്നെ ഒന്ന് ഉമ്മ വെച്ചോട്ടെ പ്ലീസ് ഐഷ. മൂന്നാല് മാസമായിട്ട് നെറ്റ് എത്തിയിട്ടുള്ളൂ, ഒരേ ഒരു തവണ please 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 please.
കളികാലത്തെന്റെ കൂടെ വന്നതാണി മുതല്.
ചുമ്മാതല്ല ചുമ്മാതല്ല കെട്ട് താലി തെളിവ്.
സ്നേഹമോടെ കൊണ്ടത്തരും ചായ പോലും എവിടെ?
തരുകേല തരുകേല ഷാപ്പിലല്ലേ.